നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം മണിപ്പൂർ സന്ദർശിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങളും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം മണിപ്പൂർ സന്ദർശിക്കുന്നത്. അതിനു മുമ്പ് വരെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ എന്തുകൊണ്ട് പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കുന്നില്ല എന്നായിരുന്നു ആവലാതി. ഇപ്പോൾ അദ്ദേഹം അവിടേക്ക് സന്ദർശിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവർ പറയുന്നു അതൊന്നുമല്ല രാജ്യത്തിൻ്റെ പ്രധാന വിഷയം, വോട്ട് ചോരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടനെ ഈ സംഗതിക്ക് ഒരു വേറെ തരത്തിലേക്ക് ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ അറിഞ്ഞതിന് പ്രകാരം അദ്ദേഹം കഴിഞ്ഞ ദിവസം മണിപ്പൂരാണ് സന്ദർശിച്ചത് എന്നാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ നോക്കുക. ഈ ഒരു പ്രദേശം കാണുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ കോൺവോയ് ആണെന്ന് നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹമാണ് പോകുന്നത്. പക്ഷേ ആ പ്രദേശം നോക്കിയേ, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് മണിപ്പൂർ എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ വരുന്നൊരു ചിത്രമുണ്ട്. അതായത് അവിടെ ഈ കുക്കികൾ, മെയ്തികൾ, നാഗ ഇതുപോലുള്ള ഗോത്രവർഗ്ഗങ്ങളാണ് എപ്പോഴും അവിടെ പ്രശ്നക്കാർ. അതായത് ഈ ഗോത്രവർഗം, ആദിവാസി എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ വിചാരം കാടും മലകളും മാത്രമുള്ളൊരു സ്ഥലമാണ്, ആദിവാസികളൊക്കെ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഈ സ്ഥലം നോക്കുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമായിട്ടുള്ളൊരു സ്ഥലം, ഏതാണ്ട് അതേപോലത്തെ ഒരു സ്ഥലം, റോഡും ആ പരിസരങ്ങളും നോക്കുക, പച്ചപ്പും ഹരിതാഭയും എന്നൊക്കെ ചില സിനിമാ ഡയലോഗുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അതേപോലുള്ള ഒരു പ്രദേശങ്ങളല്ലേ. ആളുകൾ ഒരു പക്ഷേ വ്യത്യാസം ഉണ്ടായിരിക്കും, പക്ഷേ ഏതാണ്ട് നമ്മുടെ കേരളത്തിൻ്റെ തുല്യമായിട്ടുള്ള സ്ഥലം. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു മതിൽ കണ്ടോ? ആ മതിലിൻ്റെ നിർമ്മിതി പോലും നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഈ ചെറുതായിട്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സംശയം പങ്കുവച്ചാണ് ഞാൻ ഇട്ടത്. നമ്മുടെ സ്ഥലം പോലെ ഇരിക്കുന്നല്ലോ മണിപ്പൂർ, നമ്മുടെ ഒന്നും ഈ സങ്കല്പത്തിലുള്ളൊരു പ്രദേശമല്ലല്ലോ ഇത്, കാണുമ്പോൾ ഏതാണ്ട് കേരളം പോലെ തന്നെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അതിൽ താഴെ കമൻറ്റ് ഇട്ടിരുന്നു. നോർത്ത് ഈസ്റ്റിലെ പല സ്ഥലങ്ങളും ഏതാണ്ട് നമ്മുടെ കേരളം പോലെയാണ്, അതിൽ ത്രിപുരയാണ്. ത്രിപുരയിലെ ആളുകൾക്ക് പോലും നമ്മുടെ രൂപവുമായിട്ട് വളരെ സാദൃശ്യമുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ഈ മരച്ചീനി കപ്പ എന്ന് പറയുന്ന സംഭവവും അതുപോലെ തന്നെ റബ്ബറും ഒക്കെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കപ്പ നമ്മളെപ്പോലെ തന്നെ ഇഷ്ടമുള്ള ഒരാളുകളാണ്. ത്രിപുര നേരത്തെ അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരമുണ്ടായിരുന്ന സ്ഥലമായിരുന്നു, ഇപ്പം അവിടെ BJP ആണ്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് പോലും വലിയ സാമ്യമുണ്ട് എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അതിനെ തന്നെ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇതുപോലുള്ള ഓരോ ദൃശ്യങ്ങൾ വരുമ്പോഴാണ് കാണുന്നത്. അപ്പം ശരിക്കും എന്നെ അമ്പരപ്പിച്ചു പോയി. ശരിക്കും അദ്ദേഹം പോയത് മണിപ്പൂരിൽ തന്നെയായിരുന്നു അതോ കേരളത്തിലാണോ വന്നത് എന്ന് പോലും തോന്നിപ്പോവും ആ പ്രദേശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അവിടുത്തെ ആ മതിലിൻ്റെ പണിയും വീടിൻ്റെ പണിയും ഒക്കെ, ആ വീടുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കേരളം പോലെ തന്നെയുണ്ട്. അപ്പോൾ അതിലും കുറേ കൂടെ സാമ്യമുണ്ടത്രേ ത്രിപുരയുമായിട്ട്. അപ്പം മുമ്പ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ബംഗാൾ മാതൃക എന്നൊക്കെയാണ്. പക്ഷേ അവർ നമ്മളുമായിട്ട് വലിയ മാതൃകയൊന്നുമില്ല. ചില സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. പക്ഷേ ആളുകളുടെ കാര്യത്തിലൊന്നും വലിയ സാമ്യമൊന്നുമില്ല. പക്ഷേ എന്നാൽ നമ്മളുമായിട്ട് ആൾക്കാരുമായിട്ട് സാമ്യമുള്ള സ്ഥലമാണത്രേ ത്രിപുര. അതേപോലെ തന്നെ ഈ മണിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ചില ഭൂപ്രദേശങ്ങൾ ഏതാണ്ട് നമ്മുടെ തുല്യമായിട്ടുള്ളതാണ്. ഇവിടുത്തെ പോലെ മരങ്ങളും മറ്റു ചെടികളുമൊക്കെ ഇങ്ങനെ രണ്ട് വഴിക്ക് നിൽക്കുന്ന കാണാം. അതേപോലെ തന്നെ അവിടുത്തെ വീടുകളുടെ നിർമ്മിതികൾ, അവിടുത്തെ മതിലുകളുടെ നിർമ്മിതി, ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരു റോഡിലൂടെ സഞ്ചരിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. ശരിക്കും ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് മണിപ്പൂർ തന്നെയാണോ, നമ്മുടെ കേരളത്തിൽ വന്നോ ഇവിടെ? പക്ഷേ നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറയുന്നത് അദ്ദേഹം മണിപ്പൂരിലാണല്ലോ എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ രാജ്യം വൈവിധ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് എന്ന് പറയുമ്പോഴും ഒരേപോലെയുള്ള ജനങ്ങളും ഒരേപോലെ ഏതാണ്ട് ഭൂപ്രകൃതിയും കാലാവസ്ഥയും ആവാസ സാദൃശ്യമൊക്കെയുള്ള വേറെയും ചില സ്ഥലങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത് തന്നെ ഉണ്ടെന്നത് ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അത് നേരത്തെ തന്നെ അറിവുള്ളതായിരിക്കാം. പക്ഷേ ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് മണിപ്പൂർ എന്ന് പറയുമ്പോൾ അവിടെ കൂടുതലും മലയും കാടും അത്തരം പ്രദേശങ്ങളായിരിക്കും. കാരണം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നാഗ, കുക്കി, മെയ്തി ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള വെടിവെപ്പും കലാപവും മറ്റുമൊക്കെയാണല്ലോ. അപ്പോൾ ഒരിക്കലും ഇതുപോലെ ഒരു സ്ഥലങ്ങൾ അവിടെ ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കുന്ന ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് ഇത് ശരിക്കും നമ്മുടെ കേരളം പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് തോന്നിപ്പോകുന്നത്. അപ്പോൾ ഇതിലും വളരെ സാമ്യമുണ്ടത്രേ ത്രിപുരയായിട്ട്. അവിടുത്തെ ആളുകൾക്ക് പോലും നമ്മുടെ ഏതാണ്ട് സമാനമായിട്ടുള്ള രൂപസാദൃശ്യം ഉണ്ടെന്നാണ് അവിടെ പോയിട്ട് വന്നിട്ടുള്ളത് പറയുന്നത്. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും നമ്മുടെ കേരളം പോലെ കേരളം മാത്രമേ ഉള്ളൂ എന്ന ധാരണയിൽ ഇരിക്കുന്നവരുണ്ട്. അതൊരു തെറ്റിദ്ധാരണയാണെന്ന് മനസ്സിലായില്ലേ? കേരളം പോലെ നമ്മുടെ ഈ പ്രദേശം മാത്രമല്ല, ഏതാണ്ട് സമാനമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിലെ മറ്റ് ചില സ്ഥലങ്ങൾ കൂടി ഉണ്ട് എന്നത് ഒരുപക്ഷെ ചിലർക്കെങ്കിലും ഒരു പുതിയ അറിവായിരിക്കും.